പറവൂർ നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രമേഷ് ഡി കുറുപ്പാണ്. കൗൺസിലർ എന്ന നിലയിലും നഗരസഭ ചെയർമാൻ എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
പറവൂർ നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡിൽ വീണ്ടും ജനവിധി തേടുകയാണ്. ആദ്യം പത്തൊമ്പതാം വാർഡായിരുന്നു, ഇപ്പോൾ ഇരുപത്തിരണ്ടാം വാർഡായി. ഇവിടെ നിന്നാണ് ഞാൻ ജയിച്ച് മുനിസിപ്പൽ ചെയർമാനായത്. നിരവധി വാർഡിലെ നിരവധി വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് വീണ്ടും ജനവിധി തേടുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇനിയിപ്പോൾ അടുത്തത് വെള്ളക്കെട്ടാണ്. അതിനായി ഇപ്പോൾ ആവോട്ടിത്തോട് നമ്മൾ ആ കലുങ്ക് പൊളിച്ച് വീതി കൂട്ടി ചെയ്യാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ തോടുകൾക്ക് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പരമാവധി സ്ഥലം എടുത്തുകൊണ്ട് ഇപ്പോൾ അതിന്റെ ആരംഭം ഇപ്പോൾ മേക്കാട്ടെ പറമ്പിൽ നിന്ന് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. മറ്റേ ഈ റോഡിന്റെ എൻഡിൽ നിന്ന് നമ്മൾ പൊളിച്ച് വീതി കൂട്ടി, പരമാവധി വീതി കൂട്ടി അടുത്ത രണ്ട് വർഷം കൊണ്ട് നമ്മളിതെല്ലാം സ്വകാര്യ വ്യക്തികളുടെ കൂടി പറമ്പും കൂടി, കോട്ടുള്ളി പഞ്ചായത്തിന്റെ സൈഡും കൂടി സംസാരിച്ചിട്ട് അവിടെ കൂടി വീതി കൂട്ടി നമുക്ക് ശാശ്വതമായ പരിഹാരം വെള്ളക്കെട്ടിനുണ്ടാവും എന്നാണ് എനിക്ക് നൽകാവുന്ന വാഗ്ദാനം.